വിരമിച്ച ശേഷവും ജീവിതയാത്രയിൽ സംഗീതത്തെ കൂടെ കൂട്ടി അധ്യാപക ദമ്പതികൾ. പന്മനമനയിൽ സ്വദേശികളായ സുകുമാരൻ, ഭാര്യ രമണി എന്നിവരാണ് സ്കൂൾ അധ്യാപകരായി വിരമിച്ച ശേഷവും സംഗീത വഴിയിൽ യാത്ര തുടരുന്നത്. ഇവരുടെ മക്കളും മാതാപിതാക്കളുടെ പാത പിന്തുടരുകയാണ്.
പന്മന മനയിൽ കുമളത്തറ രാഗം രമണീയത്തിൽ അധ്യാപക ദമ്പതികളായ സുകുമാരനും രമണിയുമാണ് സംഗീതാധ്യാപകരായി വിരമിച്ച ശേഷവും സംഗീതത്തെ കൂടെ കൂട്ടി ജീവിതയാത്ര തുടരുന്നത്.
ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
ഇവരുടെ മക്കളായ വീണയും വർണ്ണയും സംഗീത വിദ്യാർത്ഥികളും അധ്യാപകരുമാണ്.
കായലിൻ പ്രഭാതഗീതങ്ങൾ കേൾക്കുമീ തുഷാരമേഘങ്ങൾ നിറമേകും ഒരു വേദിയിൽ കുളിരോലും ശുഭവേളയിൽ പ്രിയതേ.
സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ നിന്നും ഗാനഭൂഷണം പാസ്സായ സുകുമാരൻ തുടർന്ന് സംഗീതത്തെ തപസ്യയായി സ്വീകരിക്കുകയായിരുന്നു.
കലാധ്യാപകർ എന്ന നിലയിലാണ് ഞങ്ങൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നത്. സംഗീതാധ്യാപകർ ഞങ്ങളെ ഇങ്ങനെ അധ്യാപക പദവിയിലേക്ക് എത്താൻ മൂലകാരണക്കാരായ ഞങ്ങളുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഒപ്പം ഞങ്ങളുടെ വളർച്ചയിൽ ഞങ്ങൾക്ക് താങ്ങും തണലുമായി നിന്ന സ്നേഹിതരെയും ഒക്കെ ഓർക്കുന്നതിനോടൊപ്പം തന്നെ അധ്യാപന രംഗത്ത് ഞങ്ങളുടെ കഴിവുകൾ വളരെ ക്രിയാത്മകമായി നമുക്ക് ഇടപെടാൻ എല്ലാ സൗകര്യങ്ങളും സഹകരണങ്ങളും ചെയ്തു തന്ന ഒപ്പം നിന്ന സഹപ്രവർത്തകരായിട്ടുള്ള അധ്യാപകരുണ്ട്. അവരെയെല്ലാം ഈ സന്ദർഭത്തിൽ വളരെ സ്നേഹത്തോടെ ഓർക്കുകയാണ്.
1987-ൽ തിരുവല്ല ഇരവിപേരൂരിൽ നിന്നും കരുനാഗപ്പള്ളി മുസ്ലിം സ്കൂളിലേക്ക് ദമ്പതികളെത്തി. വിരമിച്ച ശേഷവും മറ്റുള്ളവർക്ക് സംഗീതം പകർന്നു നൽകി ജീവിതത്തെ തന്നെ ആസ്വാദ്യകരമാക്കുകയാണ് ഇവർ. ഇവരുടെ മൂത്ത മകൾ വീണ കാലടി ശങ്കരാചാര്യ എഞ്ചിനീയറിംഗ് കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. ഇളയ മകൾ ഇംഗ്ലീഷിൽ ബിരുദാനന്തര ബിരുദം നേടി. എങ്കിലും രണ്ടുപേരും സംഗീതം അഭ്യസിക്കുന്നു, ഒപ്പം പഠിപ്പിക്കുകയും ചെയ്യുന്നു. കരുനാഗപ്പള്ളി സ്കൂൾ, ചിറ്റൂർ സ്കൂൾ, പന്മന മനയിൽ LPS എന്നിവിടങ്ങളിൽ സുകുമാരൻ സംഗീത അധ്യാപകനായിരുന്നു. ഭാര്യ രമണിയാകട്ടെ സ്വകാര്യ സ്കൂളുകളിലെ സംഗീത അധ്യാപികയുമായിരുന്നു.
സ്വപ്നങ്ങൾ കണ്ടു നിനക്കുറങ്ങിടൂ പുഷ്പത്തിൻ കൽപ്പമങ്ങു ഞാൻ വിരിക്കാം. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ. ഒടുവിൽ നീ എത്തുമ്പോൾ ചോദിക്കുവാൻ.
ഒരേ കുടുംബത്തിലെ എല്ലാവരും സംഗീതം പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരുമാകുമ്പോൾ അത് ജീവിതയാത്രയിലെ വേറിട്ട സംഗീതമാവുകയാണ്.
അഭിലാഷ പൂർണിമേ, അനുരാഗിണി, ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ.
News bureau, Chavara.